സി പി എമ്മിലെ സ്വതന്ത്ര അംഗമായ P V Anvar M L A കഴിഞ്ഞ പന്ത്രണ്ട് ദിവസമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിനും പോലീസിനുമെതിരെ നടത്തിവന്ന കാർപ്പറ്റ് ബോംബിംഗ് മൊത്തം പിണറായിയുടെ മുൻപിൽ ചീറ്റിപ്പോയി. ആർ എസ് എസിനായി പോലീസിനുള്ളിൽ വലിയൊരു സെൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും അവർ സി പി എം നേതാക്കളെ അടക്കം കേസുകളിൽ പ്രതിയാക്കുന്നു എന്നും തുടങ്ങി ആവനാഴിയിലെ അവസാനാസ്ത്രം വരെ എടുത്ത് പ്രയോഗിച്ചിട്ടും കടുത്ത സമ്മർദ്ദങ്ങൾക്കിടയിൽ പോലും പിണറായി അൻവറിൻ്റെ മുൻപിൽ ലവലേശം കുലുങ്ങിയില്ല. സമ്മർദ്ദങ്ങൾക്കിടയിൽ A D G P M R Ajith കുമാറിനെ കൈവിടാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂട്ടാക്കിയിട്ടില്ല. ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ അജിത് കുമാറിനെതിരെ നടപടി വേണമെന്ന് ഘടകകക്ഷികൾ എൽ ഡി എഫ് യോഗത്തിൽ അതിശക്തമായ നിലപാട് സ്വീകരിച്ചെങ്കിലും ഉടനെ നടപടി വേണ്ടെന്നായിരുന്നു മുഖ്യമന്ത്രി കൈക്കൊണ്ട നിലപാട്. ആർ ജെ ഡി നേതാവ് ഡോക്ടർ വർഗീസ് ജോർജ് വിഷയം എൽ ഡി എഫ് യോഗത്തിൽ ഉന്നയിച്ചതോടെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇക്കാര്യത്തിൽ മറുപടി പറഞ്ഞത്. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും എൽ ഡി എഫ് യോഗത്തിൽ ഈ വിഷയം ഉന്നയിച്ചു. എൻ സി പി നേതാവ് പി സി ചാക്കോയും ഈ വിഷയം ഉന്നയിച്ചെങ്കിലും ലവലേശം പിണറായി വിജയൻ കുലുങ്ങിയില്ല. വലിയൊരു പ്രശ്നമാണിതെന്നും എൽ ഡി എഫ് സർക്കാരിൻ്റെ നയങ്ങൾക്ക് യോജിച്ച കാര്യമല്ല നടന്നിരിക്കുന്നതെന്നും ചൂണ്ടിക്കാട്ടി ബിനോയ് വിശ്വം വിഷയം ചർച്ച ചെയ്യണമെന്ന് എൽ ഡി എഫ് യോഗത്തിൽ ആവശ്യപ്പെടുകയായിരുന്നു. പോലീസിൻ്റെ അന്വേഷണ പരിധിയിൽ A D G P R S നേതാക്കളുമായി കൂടിക്കാഴ്ച വിഷയം ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് മുഖ്യമന്ത്രി ഇതിന് മറുപടി നൽകിയത്. A D G P M R Ajith കുമാറിനെതിരായ പരാതികൾ ആഭ്യന്തര വകുപ്പ് പരിശോധിക്കുകയാണെന്നും തെറ്റുകാരനാണെന്ന് കണ്ടെത്തിയാൽ കടുത്ത ശിക്ഷയുണ്ടാകുമെന്നും L D F convener T P Ramakrishnan യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞു. സന്ദീപാനന്ദഗിരിയുടെ ആശ്രമത്തിന് തീവച്ച കേസിൽ പോലീസിലെ ആർ എസ് എസ് സംഘം സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയെന്ന പുതിയ ആരോപണമാണ് P V Anwar M L A ഒടുവിൽ തൊടുത്തത് നോക്കിയത്. എം ആർ അജിത് കുമാറിൻ്റെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി കെ ശശിയുടെ നേതൃത്വത്തിൽ ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് മുക്കിയെന്നും അൻവർ പറയുകയുണ്ടായി. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനും ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയുമായി M R Ajith Kumar R S S നേതാക്കളായ ദത്താത്രേയ ഹൊസാബലെ, രാം മാധവ് എന്നിവരെ സന്ദർശിച്ചുവെന്ന അൻവറിൻ്റെയും പ്രതിപക്ഷ നേതാവിൻ്റെയും ആരോപണ ശരങ്ങൾ ചെന്നു തറച്ചത് പിണറായിയുടെ നെഞ്ചിലും കസേരയിലുമായിരുന്നു. എ ഡി ജി പിയുടെ സന്ദർശനം പൊതുജനത്തിന് പുതിയ അറിവാണെങ്കിലും മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് അങ്ങനെയല്ല. ഇന്റലിജൻസ് വിഭാഗം ഇത് സംബന്ധിച്ച് അടുത്ത ദിവസം തന്നെ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് മുന്നിലെത്തിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് അജിത് കുമാറിനോട് നേരിട്ട് മുഖ്യമന്ത്രി വിശദീകരണം ചോദിക്കുകയും ചെയ്തിരുന്നു. എ ഡി ജി പിയുടെ വിശദീകരണത്തിൽ മുഖ്യമന്ത്രി തീർത്തും സംതൃപ്തനായിരുന്നു. A D G P R S നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളൊന്നുമില്ലെന്നതാണ് പിണറായി വിജയന് കിട്ടിയിട്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ. ഒഴിവുവരുന്ന ഡി ജി പി കസേരയ്ക്കായി രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ നടത്തിവന്ന കടിപിടിയാണ് ഇക്കാര്യത്തിൽ സത്യത്തിൽ നടന്നിരിക്കുന്നത്. മനോജ് എബ്രഹാമും അജിത് കുമാറും ഒഴിവുവരുന്ന ഡി ജി പി കസേര കിട്ടാൻ മത്സരത്തിലാണ്. സംസ്ഥാനത്തിൻ്റെയും കേന്ദ്രത്തിൻ്റെയും പിന്തുണ ഇക്കാര്യത്തിൽ ആവശ്യമുണ്ട്. സംസ്ഥാന സർക്കാർ റിപ്പോർട്ട് അയച്ചാലും കേന്ദ്ര സർക്കാർ നിലപാട് ഇക്കാര്യത്തിൽ നിർണായകമായിരിക്കും. മനോജ് എബ്രഹാമിനെയും അജിത് കുമാറിനെയും അനുകൂലിക്കുന്ന രണ്ട് ലോബികൾ ഇക്കാര്യത്തിൽ നടത്തിയ കിടമത്സരത്തിൽ അജിത് കുമാറിനെ അടിച്ച് നിലംപരിശാക്കാൻ Anwar M L A Manoj lobby ചട്ടുകമാക്കുകയായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. തങ്ങളുടെ സ്വർണ്ണക്കടത്തുകൾക്ക് സംസ്ഥാനത്തൊരു പ്രശ്നക്കാരനായ അജിത് കുമാറിനെ ശരിയാക്കാൻ തക്കം പാർത്ത് സ്വർണ്ണക്കടത്ത് പൊട്ടിക്കൽ സംഘങ്ങൾ ലക്ഷ്യമിട്ടിരിക്കുമ്പോഴാണ് ആരോപണങ്ങളുടെ കൂരമ്പുകൾ കൊണ്ട് എ ഡി ജി പിക്ക് നേരെ ആക്രമണം ഉണ്ടാവുന്നത്. അൻവർ ഉയർത്തിയ ആരോപണങ്ങളിൽ പതിരില്ലെന്ന് പിണറായിയും പോലീസ് രഹസ്യ വിഭാഗവും ഇക്കാര്യത്തിൽ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിനാലാണ് അന്വേഷണം നടക്കട്ടെ എന്ന സാങ്കേതികത്വം പറഞ്ഞ് മുഖ്യമന്ത്രി തൻ്റെ വിശ്വസ്തനെ സംരക്ഷിച്ച് നിർത്തിയിരിക്കുന്നത്. ഇക്കാര്യത്തിൽ അജിത് കുമാറിനെതിരെ യാതൊരു സർക്കാർ നടപടികളും അതിനാൽ തന്നെ ഉണ്ടാവുകയില്ല.